മറക്കേണ്ടതില്ല, മുൻകൈ മറക്കേണ്ടതില്ല. അബൂ ഹനീഫ് ഇമാമും ഷാഫി മദ്ഹബിലെ പ്രധാനപ്പെട്ട പണ്ഡിതന്മാരും പറഞ്ഞു വൽ ഖദമാൻ, ചെരുപ്പെടുക്കാനും മറക്കേണ്ടതില്ല. അതൊക്കെ യാത്രകളിലും മറ്റും ആവശ്യമാകും.
2 കിതാബ് 2 ഇമാം നവവി ശറഹുൽ മുഹദ്ദബ് എന്താ പറഞ്ഞേ? വഅമ്മൽ ഹുറ, സ്വതന്ത്ര സ്ത്രീ, ഫജമീഉ ബദനിഹ ഔറ, അവളുടെ ശരീരം മുഴുവനും ഔറത്താണ്. ഇല്ലൽ വജ്ഹ വൽ കഫൈൻ, മുൻകൈയും മുഖവും ഒഴികെ. കഴിഞ്ഞില്ലേ? ആ, ഇനിയൊന്നും അതിലും പറയാനൊന്നുമില്ല. ഇനി
കേട്ടില്ലേ? മുൻകൈയും മുഖവും ഒഴികെ ബാക്കി ഫുൾ ഔറത്താണ്. അപ്പൊ അൻവരിന്റെ കാല് പോടെ? അൻവരിയെ കാലോടെ ഇനി അന്ന് കാലില്ലല്ലോ, പിന്നെ പറഞ്ഞ കാല് വന്ന് നൈമാമിന്റെ കിതാബാണേ. ഇനി സക്കരിയ അൻസാരി തങ്ങളെ കിതാബ് വായിക്കണേട്ടോളി. അതിലും മുഴുവൻ ഔറത്താണ്. ഇല്ലൽ വജ്ഹ വൽ കഫൈനി, രണ്ട് മുൻകൈയും ഒരു മുഖവും ഒഴികെ. കാലില്ല. കാല് പിന്നെ അൻവരിന്റെ നാത്തൂന് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കാല് വെളിവാക്കി. ഇപ്പം അൻവരി പുതിയ മസാല കൊടുന്നതാ, മനസ്സിലായോ? പെണ്ണുങ്ങളെ നാത്തൂനെ രക്ഷിക്കാൻ വേണ്ടി പുതിയ ഉടായ്പേറ്റ് വന്നാ കാലും കൂടി. ഇനി കുറച്ചും കൂടി കഴിഞ്ഞാൽ അതിന്റെ മേപ്പോട്ടും കൊണ്ടുവരും ചെയ്യും. പിന്നെ കുറച്ച് അതിന്റെ മേപ്പോട്ടും കൊണ്ടുവരും. പിന്നെ അത് കൂടി വെളിവാക്കിയാലോ അതിന്റെ മേപ്പോട്ടും കൊണ്ടുവരും ചെയ്യും. അനക്ക് എന്താ കൊണ്ടുവരാൻ കഴിയാത്ത ഉസുറുമില്ലാത്തവനെ?
അസ്നൽ മത്താലിബ് മഹാനരായ ഷെയ്ഖ് സക്കരിയൽ അൻസ്വാരി തങ്ങൾ വ ഔറത്തുൽ ഹുറത്തി ഫിസ്സലാ, നിസ്കാരത്തിൽ സ്വതന്ത്ര സ്ത്രീയുടെ ഔറത്ത് വൈന്ദൽ അജ്നബി, അന്യപുരുഷന്മാരെ സമീപത്തും, വലൗ ഖാരിജഹ, നിസ്കാരത്തിന്റെ പുറത്താണെങ്കിലും ശരി, ജമീഉ ബദനിഹ, അവളെ ശരീരം മുഴുവനുമാണ്, ഇല്ലൽ വജ്ഹ വൽ കഫൈനി, മുഖവും രണ്ട് മുൻകൈയും ഒഴികെ. നമ്മളിത് പെണ്ണുങ്ങൾക്ക് തെളിവുണ്ടാക്കി കൊടുക്കണ്ട വിചാരിച്ചത് വായിക്കല്ല.
കണ്ടില്ലേ? ശരീരം മുഴുവനും ഔറത്താണ്. അപ്പൊ അൻവരിന്റെ കാലോടെ കാലോടെ അൻവരി ഇതേപോലെ 10 കിതാബും വായിക്കുന്നുണ്ട്, 10ലും കാലില്ല, മുഖവും മുങ്കയും മാത്രമേ ഉള്ളൂ. നിങ്ങൾ പരിശോധിച്ചോളി, ഈ പ്രസംഗം ഇപ്പോൾ യൂട്യൂബിലുണ്ട്, പരിശോധിച്ചോളി. കാലുണ്ടെങ്കിൽ നമ്മോട് പറ, കാലില്ല. എന്നിട്ട് നമ്മൾ വായിക്കലില്ല, സ്ത്രീകൾക്ക് തെളിവുണ്ടാക്കി കൊടുക്കണ്ടല്ലോ വെച്ചിട്ട്. ഇപ്പൊ തെളിവുണ്ടാക്കി കൊടുക്കാൻ വേണ്ടി വന്ന ശേഖന്റെ പെണ്ണുങ്ങൾക്ക് തെളിവുണ്ടാക്കണല്ലോ. അപ്പം അപ്പൊ അതിന് വായിക്കാണ്. അതിനപ്പം അൻവരി കാല് കൂട്ടിയത്, ആദ്യം കാല് ചേനി, ഇപ്പൊ കാല് കൂട്ടി. ഇനി കുറച്ച് കഴിഞ്ഞാൽ അങ്ങോട്ട് മേപ്പോട്ടൊക്കെ കൂട്ടും. മനസ്സിലായോ? എന്നിട്ട് ഇങ്ങനെ ദീനോണ്ട് കളിക്കുക. എന്നിട്ട് നമ്മൾ കാണിച്ചു കൊടുക്കുമ്പോ നിങ്ങൾ ഞങ്ങളെ പഠിപ്പിച്ചണ്ടാ, നിങ്ങൾ ഞങ്ങളെ പഠിപ്പിച്ചണ്ട, അവസാനത്തെ ഐഡിയ. ഇവര് നമ്മളങ്ങനെ പഠിപ്പിച്ചുകൊണ്ട് നടക്കുകയാണ്. അപ്പൊ നമ്മൾ അങ്ങോട്ട് പഠിപ്പിച്ചാലോ, ഹേയ് ഓല് മുങ്കറിനൊക്കെ നമ്മള് കബറില് ചിലക്കാതെ നടക്കാൻ നിങ്ങക്ക്.